Attingal Lok Sabha മണ്ഡലത്തിലേക്ക് വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായിട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് രണ്ട് കാരണങ്ങളാൽ സവിശേഷമായിട്ടുള്ള ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ സദ്ഭരണത്തിനുള്ള ജനങ്ങളുടെ അംഗീകാരമായിട്ട് മാറാൻ പോവുകയാണ്. രാജ്യവ്യാപകമായിട്ട് തന്നെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യവ്യാപകമായി നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രി വീണ്ടും ഒരിക്കൽ കൂടി സർക്കാർ രൂപീകരിക്കും എന്നുള്ള ഒരു ധാരണ, ഒരു വിശ്വാസം രാജ്യവ്യാപകമായിട്ടുണ്ടായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം ആറ്റിങ്ങൽ മണ്ഡലത്തിലുണ്ടാകും. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ സർക്കാർ കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ, ആ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ടുള്ള വിധിയെഴുതാൻ കൂടി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്തും. ഇന്ന് മാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്ത, ആ വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കാരണം കേരളത്തിലെ സർക്കാർ സുപ്രീം കോടതിയിൽ ഈ കഴിഞ്ഞ ദിവസം കേരളത്തിന് കടമെടുക്കാൻ, കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് വാദിക്കാൻ പോയതിന് കപിൽ സിബലിന് നൽകാൻ രണ്ട് കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ തന്നെ അപഹസിക്കുന്നതിന് തുല്യമാണ്. എഴുപത്തഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞു, ബാക്കിയുള്ളത് ഇനി കൊടുക്കാൻ പോകുന്നു. ഇത് ഒരു കേസിന്റെ കാര്യമാണ്. ഇനിയിപ്പോ രാഷ്ട്രപതിക്കെതിരായിട്ട് വേറെ കേസ് കൊടുത്തിട്ടുണ്ട്, ആ കേസിനും കോടികൾ ചെലവാക്കും. ഒരു വശത്ത് മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ല, ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ല എന്ന് പറയുന്ന സർക്കാർ നിങ്ങളുടെയും എന്റെയും നികുതി പണത്തിൽ നിന്ന് എടുത്ത് ആ പണമെടുത്ത് രണ്ട് കോടി രൂപ അഭിഭാഷകർക്ക് നൽകാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ കേരളത്തെ കേരളത്തിലെ ജനങ്ങളെ ഏത് തരത്തിലാണ് ഈ സർക്കാർ കാണുന്നത് എന്നുള്ളതിന്റെ സൂചനയാണ്. പണ്ടത്തെ ചില തറവാട്ട് കാരണവന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവര് വ്യവഹാരം നടത്തി കോടതി കയറി കോടതി കയറി തറവാട് മുടിച്ച കഥകൾ നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്, പറഞ്ഞു കേട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് കോടതി കയറി വ്യവഹാരം നടത്തി അഭിഭാഷകർക്ക് വേണ്ടി, വക്കീൽമാർക്ക് വേണ്ടി പണം ചെലവാക്കി Keralamത്തെ മുടിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നീങ്ങുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനോട് പ്രതികരിക്കാൻ, അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതിൽ കേരളത്തിന് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ എന്ന് ചോദിച്ചാൽ ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. കേരള സർക്കാർ മാധ്യമങ്ങളോടും ജനങ്ങളോടും പറഞ്ഞിരുന്നത് അൻപത്തിനാലായിരം കോടിയുടെ കണക്ക്, അൻപത്തേഴായിരം കോടിയുടെ കണക്ക്, ഇതൊക്കെയാണ്. അവസാനം കോടതിയിൽ പോയത് ജി എസ് ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കടമെടുക്കാൻ F R B M act മറികടന്നുകൊണ്ട് അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. സുപ്രീം കോടതി അനുവദിച്ചില്ല. ഇരുപത്തിരണ്ടായിരോ ഇരുപത്തി എണ്ണായിരോ കോടിക്ക് വേണ്ടിയിട്ടാണ് പോയത്. അവസാനം സുപ്രീം കോടതി പറഞ്ഞു പതിമൂവായിരം കോടിയുടെ അത് കൊടുത്തോളാൻ. പതിമൂവായിരം കോടിക്ക് വേണ്ടിയിട്ട് കോടതിയിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പതിമൂവായിരം കോടി ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ സംസാരിച്ച് തീർക്കാവുന്ന വിഷയമായിരുന്നു. കേന്ദ്ര സർക്കാർ പതിമൂവായിരം കോടി നൽകാമെന്ന് നേരത്തെ അംഗീകരിച്ചതാണ്. ഇപ്പൊ എന്തുണ്ടായി? ഈ രണ്ടു കോടി ചെലവാക്കിയിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനം ഉണ്ടായി? ഒരു പ്രയോജനം ഉണ്ടായില്ല. അപ്പോ ഇങ്ങനെ തറവാട് മുടിക്കുന്ന കാരണവന്മാരുടെ ശൈലിയിൽ കേരളത്തെ മുടിക്കുന്ന ഈ പിണറായി സർക്കാർ, ആ സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തിന് വേണ്ടി കൂടി ഈ തെരഞ്ഞെടുപ്പിന് ജനങ്ങൾ പ്രയോജനപ്പെടും.
ഈ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് അല്പം കൂടി മുഖ്യമന്ത്രി സംസാരിക്കുകയുണ്ടായി. അതായത് കടമെടുത്തിട്ടാണ് സംസ്ഥാനം നിലനിൽക്കുന്നത്. ഒരു ഒരു രൂപ സംസ്ഥാനം ചെലവഴിക്കുകയാണെങ്കിൽ അതിൽ എഴുപത്തഞ്ച് പൈസയും സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്നാണ് പോകുന്നത്. ഇരുപത്തഞ്ച് പൈസ മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. ഇനിയിപ്പോൾ വരും വർഷങ്ങളിൽ അത് എൺപത്തിയൊന്ന് പൈസയാകും എന്നുള്ളതാണ് മുഖ്യമന്ത്രിയുടെ ഒരു വാദം.
അല്ല, അത് കേരള സർക്കാരിന്റെ തന്നെ എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി വർഷങ്ങൾക്ക് മുമ്പേ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം കേരളം തനത് വരുമാനം വർദ്ധിപ്പിക്കണം എന്നുള്ളതായിരുന്നു. തനത് വരുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂട്ടണം. ആ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ കൂട്ടാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. പകരം കേരളീയം പോലെ ധൂർത്തടിക്കുന്നു, ലോക കേരള സഭ പോലെ ധൂർത്തടിക്കുന്നു, ലോകം മുഴുവൻ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൂട്ടി യാത്ര നടത്തി ധൂർത്തടിക്കുന്നു, മുഖ്യമന്ത്രിയുടെ മുഖാമുഖം നടത്തി ധൂർത്തടിക്കുന്നു, സയൻസ് ഫെയറിന്റെ പേരിൽ കലാപരിപാടി നടത്തി ധൂർത്തടിക്കുന്നു. ഈ ധൂർത്ത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറമെയാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു പ്രയോജനവുമില്ലാതെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ പണം ചെലവഴിക്കുന്നത്. അതായത് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തുകൊണ്ട് വേറെ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല, ഒറ്റ പ്രയോജനം ഉണ്ടായിട്ടുള്ളൂ. കേന്ദ്ര സർക്കാർ ഞങ്ങളെ ഞെരുക്കുന്നു എന്ന് എല്ലാ ദിവസവും മുഖ്യമന്ത്രിക്ക് പ്രചരണം നടത്താൻ ഈ കേസ് പ്രയോജനപ്പെടുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങളുടെ പണമെടുത്ത്, നികുതി പണമെടുത്ത് ഈ ധൂർത്തും രാഷ്ട്രീയ പ്രചരണവും, ഈ രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയാണോ സർക്കാർ മുതിരേണ്ടത്, അതോ തനത് വരുമാനം വർദ്ധിപ്പിക്കാനോ? തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് കേരള സർക്കാർ നിയോഗിച്ച എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി നേരത്തെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചൂണ്ടിക്കാണിച്ചാണ്. പക്ഷെ അക്കാര്യത്തിൽ എന്ത് നടപടിയുണ്ടായി? ഒരു നടപടിയുണ്ടായി.
ഈ മണിപ്പൂർ കലാപങ്ങളുടെ മുറിവുണങ്ങിയിട്ടില്ല, വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഇന്നലെ ലത്തീൻ അതിരൂപത പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രൈസ്തവ സഭകൾ ഈ ഒരു നിലപാടിൽ തന്നെയാണ് ഇന്നലത്തെ പ്രസംഗങ്ങളിലൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. എന്താണ്?
ഒന്നാമത്തെ കാര്യം ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ക്രൈസ്തവ സഭകളുടെ തന്നെ പല സഭാ നേതാക്കന്മാരും മുൻകാലങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യം, മണിപ്പൂരിൽ ഉണ്ടായിട്ടുള്ളത് ഒരു മതപരമായിട്ടുള്ള കലാപമല്ല, പകരം വംശീയമായിട്ടുള്ള സംഘർഷത്തിന്റെ ഫലമായിട്ടുണ്ടായതാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അതുകൊണ്ട് ക്രൈസ്തവ സഭകളിൽ തന്നെ ചിലർക്ക് അങ്ങനെ അഭിപ്രായമുണ്ടെങ്കിലും മറ്റു ചിലർക്ക് വേറൊരു അഭിപ്രായം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യപരമായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ എനിക്ക് സഭാപിതാക്കന്മാരോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ കേരള സർക്കാരും സി പി എമ്മും സുപ്രീം കോടതിയിൽ പോവുകയാണ് പൗരത്വ നിയമത്തിനെതിരായി. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും പീഡിപ്പിക്കപ്പെട്ട് ഇന്ത്യയിൽ അഭയം പ്രാപിച്ച ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പൗരത്വം നൽകാനുള്ള നിയമത്തിനെതിരായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി സുപ്രീം കോടതിയിൽ പോകുന്നതിനെക്കുറിച്ച് സഭാപിതാക്കന്മാരുടെ അഭിപ്രായം എന്താണ് എന്നുകൂടി ഞാൻ അറിയാൻ ആഗ്രഹിക്കുകയാണ്. അവർക്ക് രാഷ്ട്രീയ അവർക്ക് ഇന്ത്യയിൽ അഭയം നൽകരുത് എന്നുള്ള നിലപാടുമായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും പീഡിപ്പിക്കപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാർക്ക് ഇന്ത്യ അഭയം നൽകണം എന്നുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. ആ നിലപാടിനെതിരായിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ കോടതി പോകുന്നത്. അക്കാര്യത്തിൽ കൂടി സഭാപിതാക്കന്മാർക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ ആ അഭിപ്രായം കൂടി അറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും ആഗ്രഹമുണ്ട്.
ഇപ്പൊ സി എ അടക്കമുള്ള ഇത്തരം നിയമങ്ങൾ അത് ജനങ്ങളെ ആണ് എന്നാണ് ഈ ബിഷപ്പിന്റെ സന്ദേശത്തിൽ പലയിടങ്ങളിലും ക്രൈസ്തവ
അതാണ് എന്റെ ചോദ്യം, അതിനെക്കുറിച്ച് തന്നെയാണ്. ആ സി എ എ എന്ന് പറയുന്ന നിയമം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും പീഡിപ്പിക്കപ്പെട്ട, മതപീഡനത്തിനിരയായ, പള്ളികൾ തകർക്കപ്പെട്ടതിനെ തുടർന്ന് അവിടെ നിന്ന് വിട്ടുപോകേണ്ടി വന്ന ക്രൈസ്തവ സഹോദരന്മാർക്ക്, ഇന്ത്യയിൽ അഭയം നൽകിയവർക്ക് അവർക്ക് പൗരത്വം നൽകാനുള്ളതാണ്. സഭാപിതാക്കന്മാർ അതിനെതിരായിട്ട് കോടതിയിൽ പോകുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടിനെതിരായി നിലപാടിനെ കുറിച്ച്, കേരള സർക്കാരിന്റെ നിലപാടിനെ കുറിച്ച് എന്തു പറയുന്നു എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
തുടർഭരണം വരുന്നതിൽ ന്യൂനപക്ഷ സമൂഹത്തിന് ആശങ്കയില്ലെന്നാണ്.
എങ്ങനെ എങ്ങനെ
തുടർഭരണം വരുന്നതിൽ, മോദി തുടർഭരണം വരുന്നതിൽ ന്യൂനപക്ഷ സമൂഹത്തിന് ആശങ്കയില്ലെന്നാണ് ഇന്നലെ ശശി തരൂർ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ നിരന്തരം ഇങ്ങനെ പറയുന്നത് എന്നാണ്.
ആര് പറയുന്നത്?
ഇന്നലെ ബിഷപ്പ് സംസാരിച്ചപ്പോഴായാലും ഇപ്പോ.
ശശി തരൂര് ഇന്ത്യ മുഴുവനുള്ള കാര്യം. congress പാർട്ടി തന്നെ ശശി തരൂരിനെ അംഗീകരിച്ചിട്ടില്ല. congress പാർട്ടിയിൽ ശശി തരൂരിന് എന്ത് പിന്തുണയുണ്ട് എന്ന് ശശി തരൂര് congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോ കണ്ടതല്ലേ? അപ്പൊ ആ ശശി തരൂരിന്റെ അഭിപ്രായം congress ഇന്റെ അഭിപ്രായം പോലും അല്ല എന്നുള്ളതാണ് വസ്തുത.
പക്ഷെ congress ഇന് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളം മരവിപ്പിച്ചു നിഷ്ക്രിയമാക്കിയിരിക്കുകയാണ്. congress ഇന് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താതിരിക്കാൻ, സ്ഥാനാർത്ഥികൾക്ക് സഞ്ചരിക്കാതിരിക്കാൻ, നേതാക്കളെ കൈവിലങ്ങില്ലാതെ പൂട്ടിയിട്ടിരിക്കുന്നു എന്നാണ് congress നേതാക്കൾ പറയുന്നത്.
രണ്ടായിരത്തി ചോദ്യം ചോദ്യം കേട്ടു, ഞാൻ അതിന്റെ മറുപടി പറയട്ടെ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ വരുമാനത്തെ സംബന്ധിച്ചിട്ടുള്ള നോട്ടീസാണിത്. എല്ലാ പാർട്ടികളും ഈ രാജ്യത്തെ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ളവരാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ വരുമാനത്തെ സംബന്ധിച്ചിട്ടുള്ള നോട്ടീസിന് ഇത്രയും കാലം എന്താ congress മറുപടി നൽകാതിരുന്നത്? ഡൽഹി ഹൈക്കോടതി തന്നെ congress ഇനോട് ചോദിച്ചത് ഇത്രയും കാലം ഉറങ്ങുകയായിരുന്നു എന്നാണ്. ഞാൻ ചോദിച്ചതല്ല, ഡൽഹി ഹൈക്കോടതി ഈ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസിനെതിരായി കോടതിയിൽ പോയ congress ഇനോട് ഡൽഹി ഹൈക്കോടതി ചോദിച്ചു, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ നോട്ടീസിന് ഇത്രയും കാലം അതിന് മറുപടി കൊടുക്കാതെ, അതിനെ ചോദ്യം ചെയ്യാതെ ഇപ്പോ അതുമായിട്ട് രംഗത്തിറങ്ങുന്നതിനെ കുറിച്ച് സുപ്രീം കോടതി ചോദിച്ചത്, ഹൈക്കോടതി ചോദിച്ചത്, ഡൽഹി ഹൈക്കോടതി ചോദിച്ചത് ഇത്രയും കാലം ഉറങ്ങുകയായിരുന്നു എന്നാണ്. അപ്പോ congress ഇന് ഇത്രയും കാലം ഇതൊന്നും അത് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ, നിയമപരമായിട്ടുള്ള രീതിയിൽ ചെയ്യാമായിരുന്നില്ലേ? ആദായ നികുതി വകുപ്പ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾക്ക് പ്രത്യേക നിയമം പാലിക്കണം എന്ന് ഭരണഘടനയിൽ എവിടെയും പറഞ്ഞിട്ടില്ല.
ആദായ നികുതി വകുപ്പ് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഒരു ഏജൻസിക്കും ഒരു ഒരു സർക്കാർ വകുപ്പും പ്രതിപക്ഷത്തിനൊരു നിയമം, ഭരണപക്ഷത്തിന് വേറൊരു നിയമം, അങ്ങനെയൊന്നില്ല. എല്ലാവർക്കും ഒരേ നിയമമാണ് ബാധകം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലെ ആദായ നികുതി വകുപ്പിന് ആദായ നികുതിയെക്കുറിച്ച് മറുപടി നൽകാൻ congress ഇന് കാലതാമസം വരുത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സർക്കാരല്ല, അതിന്റെ ഉത്തരവാദി congress ഇന്റെ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യുന്നവരും അതിന് നേതൃത്വം നൽകുന്നവരുമാണ്. ഇത്രയും കഴിവില്ലാത്ത, ഇത്രയും പിടിപ്പുകേട് കാണിക്കുന്ന ഒരു നേതൃത്വത്തെ രാജ്യത്തിന്റെ ഭരണം എങ്ങനെയൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റും? സ്വന്തം പാർട്ടിയുടെ അക്കൗണ്ട്സ് മാനേജ് ചെയ്യാൻ, അക്കൗണ്ട്സിനെ സംബന്ധിച്ച് നിയമം പാലിക്കാൻ കഴിയാത്ത ഒരു നേതൃത്വത്തിന്റെ കീഴിൽ ഉള്ളൊരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിലെ പാർട്ടിയെ ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റൂ?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉപയോഗം ജനാധിപത്യത്തെ ബി ജെ പി
രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യം ലോക്സഭാ തെരഞ്ഞെടുപ്പാണോ സുഹൃത്തെ?
ബി ജെ പി അതിന്റെ പോയിന്റ് ഇതാ, അതിന്റെ പോയിന്റ് ഇതാ.
ഈ വീണ്ടും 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 വീണ്ടും
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ബി ജെ പി ജനാധിപത്യം കോൺഗ്രസ്സുകാർ പറയുന്നു.
അല്ലെന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ എല്ലാവരും മറുപടി കൊടുത്തു. ബി ജെ പിക്കും നോട്ടീസ് കിട്ടുന്നതിന് ബി ജെ പി മറുപടി കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ കൊല്ലത്രയായി? ആറ് കൊല്ലത്തിനിടയിൽ നിരവധി നോട്ടീസ് വന്നില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത് കൊണ്ട് നിങ്ങളെ ഒരാളെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പോലീസ് അന്വേഷിക്കരുത്, ഞാൻ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവാണ്, എനിക്ക് നാട്ടിൽ ആരെയും കൊല്ലാം, ഞാൻ എനിക്ക് ആരെയും വെട്ടിപ്പ് നടത്താം, എനിക്ക് ആരെയും പിടിച്ചു പറിക്കാം, എനിക്ക് നിയമം പാലിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു അങ്ങനെ തെരഞ്ഞെടുപ്പ് കാലത്ത് അങ്ങനെ ഇട്ടോ
ആ ആ ഘട്ടത്തിലൊന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചില്ലായിരുന്നു.
അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ആറ് കൊല്ലക്കാലം നോട്ടീസ് അയച്ചിട്ട് മറുപടി നൽകാതിരിക്കുമ്പോ ആദായ നികുതി വകുപ്പിന്റെ നിയമമനുസരിച്ചുള്ള നടപടിയെടുക്കുന്നത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ഹൈക്കോടതി ചോദിക്കുമോ നിങ്ങൾ ഉറങ്ങുകയായിരുന്നോ എന്ന്?
ആ നടപടി ഈ
ഉറങ്ങുകയായിരുന്നോ എന്ന് ചോദിക്കുന്നത്, ഉറങ്ങുകയായിരുന്നോ എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിന്റെ അർത്ഥം തന്നെ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ കഴിവില്ലാത്തവരാണ്, ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ് നിങ്ങൾ എന്ന് കോൺഗ്രസുകാരോട് പറയല്ലേ?
ഈ സമയത്തെ ഈ സമയത്തെ നടപടി, ആ നടപടി ഈ സമയത്തായതിനെയാണ് ചോദ്യം ചെയ്യുന്നത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് വരുന്നതാണ്.
ആര് നടപടിയെടുത്തു?
ആ ആ നടപടി, അതായത് മരവിപ്പിക്കുന്നത് ഇത്രയും കോടി രൂപ ഒരു അത് എക്സ് ഓർ വൈ ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതാകട്ടെ, അതൊരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് പണം മരവിപ്പിക്കുന്നത്.
നിയമമല്ലേ? ആ അല്ല, അതിനെ ഇതിനെ അതിനെ ചോദ്യം ചെയ്തതിന് കോടതി ചോദിച്ച ചോദ്യം, ആ ചോദ്യം കേട്ടില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാർ മുന്നേ നടപടി എടുക്കാൻ പാടില്ലായിരുന്നു.
വീണ്ടും അത് തന്നെയാണ് ചോദിക്കുന്നത്. ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ?